Hi, welcome to Heena`s Flavours. ഇത് ശ്രീരംഗപട്ടണത്തിലുള്ള tippu Sultan summer palace. ഇത് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് കുറച്ചും കൂടെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതതിൻ്റെ എൻട്രൻസ് ആണ്. ഞങ്ങൾ ഉള്ളിൽ കയറിപ്പോയി നോക്കട്ടെ. ഇതിലേക്കുള്ള എൻട്രൻസ് ഫീസ് പതിനാല് വയസ്സിൽ താഴെയുള്ളവർക്ക് പാസ് വേണ്ട. അതിന് മുകളിൽ ഏജുള്ള ആൾക്കാർക്ക് ഇരുപത് രൂപയാണ് ഇന്ത്യൻസിന്. ഫോറിനേഴ്സ് ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിലേക്കുള്ളത് എൻട്രൻസ് ഫീസ്. ഇതിനുള്ളിൽ മനോഹരമായ ഗാർഡനൊക്കെ ഉണ്ട്.
No video not allowed, only photo.
Photos ഇതൊക്കെ സമ്മർ പാലസിൻ്റെ പുറത്തുള്ളതാണ്. അതിനുള്ളിൽ ഫോട്ടോസും വീഡിയോസും അലൗഡ് ഇല്ല. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാലുള്ള വിഷ്വൽസ് ഇങ്ങനെയാണ്. നല്ല വെയിലാണ്. ഞങ്ങളിത് കണ്ട് പുറത്തേക്ക് സമ്മർ പാലസിൽ നിന്ന് പുറത്തിറങ്ങി. അതിനുള്ളിൽ വീഡിയോ ഒന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് അതിനുള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുറത്തുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല വീഡിയോ ഇട്ട് വരുന്നതിലേക്കും take care and bye.